സുഹൃത്തുക്കളെ നമസ്കാരം. എൻ്റെ Guru smaranam എന്ന സ്തുതിയാണ് ഇവിടെ പാടുന്നത്. Guru എന്നാൽ ഒരുവൻ്റെ അന്തരാത്മാവിനെ തന്നെയാണ് അർത്ഥമാക്കുന്നത്. ഈശ്വരനും ഗുരുവും ആത്മാവും ഒന്നു തന്നെയാണെന്നാണ് ജ്ഞാനികൾ പറഞ്ഞിട്ടുള്ളത്. ഒരുവൻ്റെ അനുഭവം അതുതന്നെയാണ് ഗുരുവായി പ്രതിഫലിക്കുന്നത്. എന്താണോ ഒരാൾ നോക്കിക്കാണുന്നത്, എന്താണോ അനുഭവിച്ചറിയുന്നത്, ഇന്ദ്രിയഗോചരമായ എല്ലാ അവസ്ഥകൾക്കും സാക്ഷിഭൂതനായി നിൽക്കുന്നത് ഈ Guru തന്നെയാണ്. എല്ലാവർക്കുമായി ഈ സ്തുതി ഞാനിവിടെ സമർപ്പിക്കുന്നു. ഗുരുവേ നിൻ തിരുചരണം ശരണാഗതിയണയാൻ വരമേകുക സുരപൂജിത കരുണാകരമൂർത്തേ. അഖിലം നിൻ തിരുകൃപയിൽ അലിയുന്നൊരു നേരം മറയാതൊരു തവചരണം മനതാരിൽ കാണാൻ ശരണം നിൻ തിരുനാമം മൊഴിയാതൊരു ദിനവും ഇടയാകരുതിനിയെന്നും മമ ജീവിതമുലകിൽ. സ്മരണം നിൻ തിരുരൂപം നിറശോഭയിലൊളിയായി അരുണൻ തൻ കിരണം പോൽ ഹൃദയത്തിൽ തെളിയാൻ തരണം നിൻ തിരുസുധയാം അറിവിന്നവഭുവനം ഇരുളാം കലികടലിൽ നിന്നുണർവേകിക്കേറാൻ വരണം നിൻ തിരുമുമ്പിൽ വിമലാംബുജമായി സുഖമരുളൂ എന്നെന്നും കനിവിൻ തൃക്കൊടിയേ. ഭരണം നിൻ തിരുലീലകളുലകത്തിൽ പുരളാൻ വിളയാടുകയിനിയെന്നും അലിവിൻ പൊൻകടലേ.